വീട്ടിൽ മാത്രം വാസ്തു നോക്കിയാൽ മതിയോ? നമ്മളൊരു ബിസിനസ് തുടങ്ങാനായിട്ട് ഒരു മുറി എടുത്തു, അല്ലെങ്കിൽ ഒരു വലിയ ഹാളെടുത്തു. അപ്പോൾ അതിനകത്ത് നമുക്ക് വാസ്തു നോക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ എൻ്റെ വീട് വാസ്തുപ്രകാരം എല്ലാം കറക്റ്റ് ചെയ്തതാണ്, ഇനി നമുക്ക് വ്യാപാര സ്ഥാപനത്തിൽ നോക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉറപ്പായും ഉണ്ട്. കാരണം ആ വീടിൻ്റെ ഒരു എനർജി നമുക്കുണ്ട്, അതിൻ്റെ ഒരു സൗഭാഗ്യം നമുക്കുണ്ട്, എല്ലാം ശരി തന്നെ. അതുപോലെ തന്നെ സ്ഥാപനത്തിലായാലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. അതാത് സ്ഥലങ്ങളിൽ അത് നമ്മൾ ക്രമീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്ക് കസ്റ്റമേഴ്സ് വരാനും നല്ല ലാഭത്തോടു കൂടി സെയിലുകൾ നടക്കാനും നല്ല ടേൺ ഓവർ ഉണ്ടാവാനും ഒക്കെ ഇത് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പം അത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു മുറി എടുക്കുക. മുറി എടുക്കുമ്പോൾ അതിൽ നമുക്ക് ഇരിക്കാനായിട്ട് ഏത് ഭാഗം, അപ്പോൾ ഇരിക്കാനായിട്ട് ഏത് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ വാക്കിൽ അതിനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം കിഴക്ക് ദർശനമായിട്ടുള്ള ഒരു കടയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പോയി ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പുറകിലൊരു മൂലയ്ക്ക് പോയിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പം ഇത് സാധനം വാങ്ങിച്ചിട്ട് പൈസ അടയ്ക്കാൻ വരുന്ന ഒരാൾ ആ മൂലയിൽ പോയി വാങ്ങിക്കണമെന്നില്ല, അത് നിങ്ങൾക്കും കസ്റ്റമർക്കും ഒരു ബുദ്ധിമുട്ടാവും. അങ്ങനെയാണെങ്കിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നോർത്തിലോട്ട് നോക്കി നിങ്ങൾക്ക് അവിടെ ആ ഷോപ്പിൽ ഇരിക്കാവുന്നതാണ്. അതേസമയം ഇത് വടക്ക് ദർശനമാണെങ്കിലോ, വടക്ക് ദർശനമാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഇരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇത് തെക്ക് ദർശനമാണെങ്കിൽ ഏത് രീതിയിൽ ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് ദർശനമാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും നമുക്ക് ഈ രീതിയിൽ ഇരിക്കാം. പടിഞ്ഞാറ് ദർശനമാണെങ്കിലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും നമുക്ക് ഈ രീതിയിൽ ഇരിക്കാം. അപ്പം നമുക്ക് ക്യാഷ് കൗണ്ടറും നമ്മൾ ഇരിക്കുന്നതും ഏത് ഭാഗത്താണെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടി. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഡോർ ഏത് ഭാഗത്തുനിന്ന് കൊടുക്കാം. ഡോർ ഏത് ഭാഗത്തുനിന്ന് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭൂരിഭാഗം പിന്നെ കടകളും ഷട്ടറാണല്ലോ. അപ്പം നമ്മൾ ഫാബ്രിക്കേഷൻ ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടിഷൻ ചെയ്യുമ്പോഴത്തേക്ക് ആ രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം കിഴക്ക് ദർശനമാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് എൻട്രൻസ് കൊടുക്കുക. തെക്ക് ദർശനമാണെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് എൻട്രൻസ് കൊടുക്കുക. പടിഞ്ഞാറ് ദർശനമാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് എൻട്രൻസ് കൊടുക്കുക. അതല്ല വടക്കാണ് ദർശനമെങ്കിൽ വടക്ക് കിഴക്ക് നിന്ന് എൻട്രൻസ് കൊടുക്കുക. അപ്പം നമുക്ക് എൻട്രൻസുമായി ക്യാഷ് ഇരിക്കുന്ന സ്ഥലങ്ങളുമായി. ഇനി നമുക്ക് പെട്ടെന്ന് വിറ്റ് പോകേണ്ടതായിട്ടുള്ള സാധനങ്ങൾ, നല്ല പ്രോഫിറ്റ് കിട്ടുന്നതായിട്ടുള്ള സാധനങ്ങൾ അത് ഏത് ഭാഗത്ത് വെക്കാം എന്ന് ചോദിച്ചാൽ അത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാം. അടുത്തൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വടക്ക് കിഴക്ക് ഭാഗം എപ്പോഴും ഫ്രീ ആക്കി ഇടുന്നത് നമ്മുടെ ബിസിനസ് സുഗമമായി മുന്നോട്ട് പോകാനായിട്ട് നല്ലൊരു കാര്യമായി വാസ്തുവിൽ പറയുന്നു. അപ്പോൾ നമുക്ക് ഭാരമുള്ള വസ്തുക്കളും മറ്റുള്ള സ്റ്റോക്കുകളും ഏത് ഭാഗത്ത് ഇറക്കി വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് എന്നീ ഭാഗങ്ങളിൽ ഇത്തരം സാധനങ്ങൾ ഇറക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ടും ഇത് കട പണിയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലായിട്ടോ വാതിലിൻ്റെ നേരെയോ ഇലക്ട്രിക് പോസ്റ്റുകൾ, ട്രാൻസ്ഫോമർ എന്നിവ ഇല്ല എന്നുള്ള കാര്യവും നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്.
അപ്പോൾ നമുക്ക് അത്തരത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബാക്വാ മിറർ അവിടെ വെച്ചുകൊണ്ട് ആ ഒരു ദോഷത്തെ നമുക്ക് പരിഹാരം ചെയ്യാം. അപ്പോൾ ഇതാണ് ബാക്വാ മിറർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ മൂന്ന് മുറിയാത്ത വരകൾ വരുന്ന ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഇത് സ്ഥാപനത്തിൻ്റെ മുകളിലേക്ക് വെക്കാവുന്നതാണ്. പിന്നെ മെയിൻ ഡോറിൻ്റെ മുകളിലേക്ക് വെക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഓരോ ഫ്യൂഡോഗിൻ്റെ സിമ്പിൾസും നമുക്ക് വെക്കാവുന്നതാണ്. ഇതാണ് ആ ഫ്യൂഡോഗിൻ്റെ സിമ്പിൾസ്. ഇനി നമുക്ക് കടയെല്ലാം ചെയ്തു, അപ്പോഴത്തേക്ക് നമുക്ക് ബിസിനസ് അത്ര സ്മൂത്തായിട്ട് പോകുന്നില്ല. നമ്മുടെ ബിസിനസ്സിനൊന്ന് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്ന് ചോദിച്ചാൽ, അപ്പോൾ നമുക്കവിടെ മെയിനായിട്ട് എന്താ വരേണ്ടത്? സമ്പത്താണ് വരേണ്ടത്. അപ്പോൾ സമ്പത്ത് നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു 3 ലെഗ്ഡ് ഫ്രോഗിനെ നമുക്ക് വെക്കാം. ഇത്തരത്തിലുള്ള ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഡോറിൽ നിന്നും കടയ്ക്കുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിലും നമ്മുടെ ക്യാഷ് കൗണ്ടറിലേക്ക് നോക്കിയും ഈ ഫ്രോഗിനെ വെക്കുന്നത് ശരിക്കും സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് നല്ലൊരു ടൂളായി കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടയ്ക്ക് എപ്പോഴൊരു പോസിറ്റീവ് എനർജിയും ഒരു പോസിറ്റീവ് വൈബ്രേഷനും ഒക്കെ കിട്ടാനും നമ്മളിലേക്ക് സമ്പത്ത് വരാനും ഒരു ഹാപ്പിനെസ് നിലനിൽക്കാനുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ട്രാവലിംഗ് ബുദ്ധയുടെ സ്റ്റാച്ചു നമുക്ക് സ്ഥാപനത്തിൽ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൻ്റെ നോർത്തിൽ ഇത്തരത്തിലുള്ള ഒരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. സ്ഥാപനത്തിൻ്റെ നോർത്തിലാണ്. നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൻ്റെ, അത് ഓരോ സ്ഥാപനത്തെയും ബേസ് ചെയ്തിരിക്കും ഈ ടൂളുകൾ. ഇതിൻ്റെ സൗത്തിൽ ഒരു വിക്ടറി ഹോഴ്സ് വെക്കാവുന്നതാണ്. ഇതിൻ്റെ സൗത്ത് ഭാഗത്ത് വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂൾസും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.